സാബുമാൻ പറയുന്നുണ്ട്, അനുമോള് വളരെ നന്നായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നെവിൻ്റെ കാര്യത്തിൽ വരുമ്പോഴാണ് നെവിൻ ഭയങ്കര അഗ്രസീവാണ്. അനുമോൾ സ്മാർട്ടായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ടാസ്ക് റാണി നൂറ പറയാണ്, ഞങ്ങൾ പലവട്ടം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അവളോട് ദേഷ്യം വരുമ്പോൾ നാവ് കൺട്രോൾ ചെയ്യണം, നാവ് കൺട്രോൾ ചെയ്യണമെന്ന്. ഇങ്ങനെ സ്ലിപ്പായിട്ടാണ് ഓരോ സംഗതികൾ വരുന്നത്. അവിടെ ഉള്ളിലെന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് വായിലൂടെ ഇങ്ങനെ വന്നു പോകുന്നതെന്ന് നൂറ മാഡം പറയുന്നു. അവൾ ഉള്ളിൽ ഗ്രിഡ്ജ് വെച്ച് പോകുമെന്ന് ആദില പറയുന്നു. അങ്ങനെയുള്ള ക്യാരക്ടറാണെന്ന് രണ്ടുപേരോട് ഇരുന്ന് പറയുകയാണ് സാബുമാനോട്. പച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്ത രണ്ടെണ്ണമാണെന്ന് ഇന്നത്തെ ഈ ഒരു പ്രശ്നത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്ന. നെവിൻ ആ വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ച് ആ ഒരു പ്രശ്നം ഉണ്ടായണൊക്കെ വാ തുറക്കാത്ത രണ്ടെണ്ണമാണ് ഇപ്പോൾ ഇരുന്നിട്ട് അനുമോളെ ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ പ്രശ്നങ്ങൾ ഇത്രയും നടക്കുമ്പം പോലും ആ ബെഡിൻ്റെ അടുത്ത് പോലും ചെല്ലാതെ രണ്ടുപേരുടെ മസാജ് പാർലർ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇപ്പുറത്തെ ബെഡിലിരുന്നിട്ട്. കമൻറ്റ് ബോക്സിലൊക്കെ കറക്റ്റ് കാര്യമാണ് പറഞ്ഞത്. എത്ര കള്ളികളാണ് ഇവളുമാർ രണ്ടും. സത്യമാണ്. ഒരു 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 അല്പസ്നേഹം ആ അനുവിൻ്റെ അടുത്ത് ബാക്കിയുള്ള ടൈം ഇവളുമാർ കാണിക്കുന്ന ഈ നാടകത്തിൻ്റെ ഒരു ഭാഗമായിട്ടെങ്കിലും, ഇവളുമാർ നാടകമാണല്ലോ കാണിക്കുന്നത്, അതിൻ്റെ ഭാഗമായിട്ടെങ്കിലും ആ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് ഒരക്ഷരം ഈ പെൺപിള്ളേർ രണ്ടുപേരുടെ വായിന്നും വീണിട്ടില്ല. ഇത്രയും പ്രശ്നങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പുറത്തിരുന്നിട്ട് അത് സാബുമാനോട് വിശകലനം ചെയ്ത് ഈ ഫോട്ടോസ് ഇത്രയും ആ സമയത്ത് നടന്ന കാര്യമാണ്. ഇവർ രണ്ടുപേരും ഇങ്ങനെ കിടന്നത്. എന്നിട്ടിപ്പം സാ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സാബുമാനോട് അനുമോള് പറയുന്നത് അനുമോളുടെ വാക്ക് നാക്ക് ഒക്കെ പ്രശ്നമായിട്ട് ഇവർ പറയുന്നു. അനുമോളെ ഇവരെന്തോ ഉപദേശിക്കാൻ, ഇവരെ ഇവരെക്കാട്ടി മോശമാണോ അനുമോള്? അനുമോളോട് ഒരാൾ എങ്ങനെ പെരുമാറുന്നത് അപ്പോൾ അതിനനുസരിച്ച് പ്രതികരിക്കാനും റിയാക്ട് ചെയ്യാനും അനുമോൾക്ക് അറിയത്തില്ലേ? അല്ലെങ്കിൽ അങ്ങനൊന്നും അറിയാത്ത ഒരു കഴിവുമില്ലാത്ത ഒരാളാണെങ്കിൽ അവിടെ നിൽക്കത്തുമില്ല. എപ്പോഴേ ഔട്ടായി അനുമോൾ പുറത്ത് പോയേനെയായിരുന്നു. ഇത്രയും ഒരു വൃത്തികെട്ട ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്ന രണ്ടെണ്ണം എന്ന് വെച്ചാൽ എന്തിനേറെ പറയുന്നത്, ഇവർ ഏത് ഏത് റിലേഷൻഷിപ്പാണ് ഇവരുടേത് നല്ലത്? ജനിച്ച വീട്ടിൽ നിന്ന് തന്നെ വീട്ടുകാരോട് കാണിച്ചിട്ട് ഇത്രമാത്രം മഹതികളായ ആൾക്കാരാണ്. അപ്പം പിന്നെ ഇനി പുറത്തുള്ളവരുടെ അടുത്ത് ഇവരെന്താ കാണിച്ചു കൂടാത്തത്? ഇവരിതിൽ വലുതും കാണിക്കും, ഇതൊക്കെ മേലെ കാണിക്കും. അപ്പോൾ ഇവരെയൊന്നും ആ അനുമോളിനി വിശ്വസിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇവളുമാർ കളം മാറ്റി ചവിട്ടി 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 ഇപ്പം ഏത് കളത്തിൽ നിൽക്കണമെന്ന് പോലും അറിയാത്തൊരു സ്റ്റേജിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷാനവാസ് എന്തായാലും ഒരു വിധത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞു. എന്തായാലും പഠിച്ച രണ്ട് കള്ളികൾ തന്നെ ആദില നൂറ.